ദേശീയപാത 66-ലെ നിർമ്മാണ സാങ്കേതിക വിദ്യയുടെ മികവിന്റെ ഉദാഹരണമാണ് വട്ടപ്പാറയിലെ viaduct പാലം എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ആസൂത്രണത്തിലെ അശാസ്ത്രീയതയുടെ അടയാളമാവുകയാണ് വയഡക്റ്റിന് താഴെയുള്ള മേഖല ഒന്നാകെ. വയഡക്റ്റിലേക്ക് മല വെട്ടി മുറിച്ച് പാത നിർമ്മിച്ചപ്പോൾ ഇവിടെ നിന്നും മഴവെള്ളം ജനവാസ മേഖലയിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടില്ല. ഒരു മഴ പെയ്താൽ വയഡക്റ്റിന് താഴെയുള്ള മേഖലകളിലെല്ലാം പ്രളയ സമാനമായ സാഹചര്യമാണ്.
ദേശീയപാത 66-ലെ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ അടയാളമായ വട്ടപ്പാറ വയഡക്റ്റാണ് ഈ കാണുന്നത്. ഇതിൻ്റെ വിശേഷമൊക്കെ നമ്മൾ നേരത്തെ പങ്കുവച്ചതാണ്. ദേശീയപാതയുടെ അടയാളം തന്നെയാണ് ഇതെന്ന് പറയാം. പക്ഷേ ഇവിടെ നമുക്ക് കാണിക്കാനുള്ളത് മറ്റൊന്നാണ്. ഈ വട്ടപ്പാറയിലെ റോഡ് നിർമ്മാണത്തിൻ്റെ അശാസ്ത്രീയത കാരണം ദുരിതത്തിലായ കുറച്ചാളുകളുടെ വിഷമങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ കാണുന്ന വെള്ളമെല്ലാം ഒഴുകി വരുന്നത് വട്ടപ്പാറ വയഡക്റ്റിലേക്ക് തീർത്ത പുതിയ റോഡിൻ്റെ വശങ്ങളിൽ നിന്നാണ്. അവിടെ നിന്നുള്ള വെള്ളം മുഴുവൻ കുത്തിയൊലിച്ച് ഒരു ശക്തിയുള്ള തോട് പോലെ ഇവിടേക്ക് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഒന്നാകെ ഒഴുകിയെത്തുന്നതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മഴക്കാലം തുടങ്ങുന്നേ ഉള്ളൂ. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ, നല്ലൊരു പെരുമഴ വന്നു കഴിഞ്ഞാൽ ഈ വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. ഇത് തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള ഒരു പ്ലാനിംഗ് ആണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതെന്നാണ് ഇവിടുത്തെ കൗൺസിലർമാർ പറയുന്നത്. അതോടൊപ്പം ഇവിടുത്തെ ആളുകൾക്കും അതേ വിഷമമാണ് പങ്കുവെക്കാനുള്ളത്. നമ്മോടൊപ്പം വളാഞ്ചേരി നഗരസഭയിലെ 32, 33 വാർഡുകളിലെ കൗൺസിലർമാർ ചേരുന്നുണ്ട്. അവരാണ് ഇതിൻ്റെ വിഷമം ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടു. പക്ഷേ അതിലേക്ക് വരുന്ന വഴി, അതിൽ നിന്നുള്ള ഡ്രൈനേജ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇത് വലിയൊരു പ്രശ്നം. അത് ഏറ്റവും വലിയൊരു അപാകത എന്താണെന്ന് വെച്ചാൽ ഈ ഡ്രെയിനേജിലൂടെ വരുന്ന വെള്ളം മുഴുവൻ ഇവരെ റോട്ടിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളൊരു മാനദണ്ഡം മാത്രമേ ഉള്ളൂ. ബാക്കി ഇത് എവിടേക്കാണ് പോകുന്നത്? ഇതിപ്പോൾ 450 മീറ്റർ തൊട്ടടുത്ത് ഒരു ഡ്രൈനേജ് വലിയ നമ്മളൊരു തോട് പോകുന്നു, അതിലേക്ക് ഒഴുക്കാൻ പോലും. അപ്പോൾ ഇവരെ ഞാൻ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് വെങ്കിട്ടറെഡ്ഡിനെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ, സാർ ഞങ്ങൾക്കിതൊന്നും ഡിസൈനിങ്ങിലില്ല, ഞങ്ങളെ എഞ്ചിനീയറിങ്ങിൽ പ്രകാരം ഇതൊന്നും ചെയ്യാനില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ ഒരു ഡ്രൈനേജ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു അദ്ദേഹം. പറഞ്ഞു ഈ ഡിസൈനിങ്ങിന് ഇല്ലാത്തൊരു സാധനം ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്കക്ക് ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ ഈ ഡിസൈനിങ് മുകളിലെ ഉണ്ടാക്കിയ ആ സമയത്ത് തന്നെ വലിയ അപാകത ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഈ ശരിക്കും നമ്മൾ അക്വേഷ്യ മരങ്ങളിൽ നിന്ന് മല വെട്ടി മുറിച്ചിട്ടാണല്ലോ റോഡ് ഉണ്ടാക്കിയുള്ളത്. അവിടെ നിന്നുള്ള വെള്ളമാണ് ഇപ്പോൾ ഒഴുകി വരുന്നത് അല്ലേ?
അവിടെ നിന്നുള്ള വെള്ളം, അത് മാത്രമല്ല അവിടെ നിന്നുള്ള മണ്ണ്. ഇപ്പോൾ അവിടെ ഇപ്പം നിങ്ങൾ പോയി നോക്കി, അവിടെ ഒരു മറച്ചിട്ടുണ്ട്, എന്താ വെള്ളം ചളിയും അടക്കമുള്ള കാര്യങ്ങൾ മുഴുവൻ വന്നിട്ട് ആ വെള്ളമാണ് ഈ ഇങ്ങോട്ട് 32ക്കും 33-ൻ്റെ ഭാഗത്തേക്കും വന്ന് അവിടെ ചില വീടുകൾ പൊളിഞ്ഞ് ആറാറായ രീതിയിലേക്ക് അവരെത്തിയിട്ടുണ്ടെന്നുള്ളത് വലിയൊരു കാര്യം. ഞങ്ങൾക്ക് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഉറക്കമില്ല. രാത്രിയിലടക്കം ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നത്തിന് ഗവൺമെൻറ് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന മഴകൾക്ക് ഇവിടെ വലിയ തോതിൽ ഇവിടുത്തെ എല്ലാ വീടുകളിലും വെള്ളക്കെട്ടായിരിക്കും, ഒരു സംശയം വേണ്ട. ഇനി അതൊരു വലിയ ദുരന്തത്തിലേക്ക് വരാൻ വലിയ സാധ്യത.
പുഴ പോലെ ഒഴുകി വരികയല്ലേ അവിടെ നിന്നുള്ള ചളിവെള്ളം?
തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്, മഴ കഴിഞ്ഞ് നമ്മൾ മഴ തോർന്ന് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ മഴയത്ത് നിങ്ങൾ വരുന്ന സമയത്ത് ആളുകൾ ഇവിടെ അവനവൻ്റെ വീടിൻ്റെ മുന്നിൽ കൈക്കോട്ടും കൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ആണുങ്ങളൊക്കെ ഉള്ള വീടുകളിൽ അവർ അങ്ങനെ ഒരു സൊല്യൂഷൻ കാണുമ്പോൾ തീർച്ചയായും പെണ്ണുങ്ങൾ നിസ്സഹായരായി നമ്മളെ വിളിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്.
ഇതിനെന്താ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നൊരു പരിഹാരം?
തീർച്ചയായിട്ടും ഇതിലൂടെ ഒരു ഡ്രൈനേജ് കണ്ടാൽ മതി. നമ്മൾ ഫസ്റ്റ് മഴക്ക് ഇതുപോലെ ഉണ്ടായപ്പോൾ നമ്മളെല്ലാവരും കൂടി സമരം ചെയ്തപ്പോൾ അവർ താൽക്കാലികമായിട്ടൊരു ഡ്രൈനേജ് തുറന്നിരുന്നു, JCB ആയിട്ട് ജസ്റ്റ് മാന്തിയിട്ട്. അന്ന് തന്നെ ഇതിനൊരുപാട് മാറ്റം കണ്ടിരുന്നു. അപ്പോൾ ഒരു സ്ഥായിയായിട്ടൊരു ഡ്രൈനേജ് സ്ഥാപിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു ഇതിനുള്ള സൊല്യൂഷൻ.
അതായത് മുകളിൽ നിന്ന് ഈ തോട് വരേക്ക് ഒരു വെള്ളം ഒഴുകി പോകുന്ന വഴിയില്ലേ?
അതെ അതെ, കൃത്യം.
എത്ര കിലോമീറ്റർ വരും അപ്പം അത്?
ഇതില്ല, ഇതിപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഇതിലെ ഫില്ലർ നമ്പർ 7 മുതൽ 47-ാമത്തെ ഫില്ലർ നമ്പർ എത്തുമ്പോഴത്തേന് അവിടെ ഒരു വലിയ തോട്, തൊഴുവാനൂർ തോടുണ്ട്. അതിലേക്ക് ഇത് എല്ലാ ഡ്രെയിനേജത്തെ വെള്ളം ഒഴുക്കി പറ്റി കൃത്യമായിട്ട് ഒഴുകിപ്പോകും. പക്ഷേ ഇതൊന്നും ഇവരെ ഡിസൈനില്ല. ഇവർ പറഞ്ഞ ഞങ്ങൾ നിസ്സഹായരാണ്, പക്ഷേ ഞങ്ങളുടെ ആവശ്യപ്രകാരം, ചെയർമാൻ്റെ ഒക്കെ ആവശ്യപ്രകാരം ഞങ്ങളെങ്ങനെ ചെയ്തു തരാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഔദാര്യത്വം.
അതെ, അങ്ങനെയാണ്. അങ്ങനെ ഒരു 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 വലിയ പ്രശ്നമല്ലേ ഇത്. ഒരു വലിയ പദ്ധതി വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളെ ഇതും എവിടെ മാത്രമൊന്നുമല്ല, നിങ്ങൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ചിലപ്പോൾ ഈ പ്രശ്നം ഉണ്ടാവും.
ഇക്ക ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാവില്ലേ വീട്ടിലേക്ക് വെള്ളം കയറുന്നത്?
ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പിന്നെ കൈക്കോട്ട് താഴെ വെച്ചിട്ടില്ല. പിന്നെ ആ പെരുമഴയത്ത് വെള്ളം ഒന്നാക്കിയപ്പോൾ മുറ്റത്തേക്ക് ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. ഇത് മുറ്റത്തേക്ക് ഒലിച്ചിറങ്ങുന്നതാണ് ഇപ്പോൾ ഈ ചളിവെള്ളം ഒലിച്ചിറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ JCBക്കാർ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ഇപ്പോൾ അവരിപ്പോൾ 2-3 ദിവസം കൊണ്ട് ആ പോക്കൊക്കെ ഇപ്പോൾ കഴിയും. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഈ vattappara ഈ ഭാഗത്തുള്ളവർ പിന്നെ താമസം മാറേണ്ട ഒരു അവസ്ഥക്കാണ് പോകുന്നത്. കാരണം ബന്ധപ്പെട്ട അധികാരികൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മുനിസിപ്പാലിറ്റിയാണ്, 2 MLA ആണ്, MP ആണ്, പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. പക്ഷേ മുനിസിപ്പാലിറ്റി നിരന്തരമായിട്ട് പിന്നെ ഈ vattappara ഈ പിന്നെ ഫേമസ് റൂട്ടിലേക്കുള്ള നാഷണൽ ഹൈവേ എന്നുള്ള വെള്ളം കുത്തി ഒലിച്ച് വരുന്നത് ഒരു ഡ്രെയിനേജ് വേണം എന്ന ആവശ്യം ഈ KNRC ബന്ധപ്പെട്ടവരോട് പറയാൻ തുടങ്ങിയിട്ട് വർഷം 3ആയി. ഈ കഴിഞ്ഞ 2 വർഷങ്ങളിലും പിന്നെ ഈ വിഷയം ഉന്നയിച്ചെങ്കിലും 2-3 വർഷമായിട്ട് ഈ പ്രശ്നം ഉന്നയിച്ചെങ്കിലും ഇതുവരെ ഒരു പരിഹാരം അവർക്ക് പിന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
നമുക്കൊരു ഡ്രൈനേജ് വന്നാലേ ഈ പ്രശ്നം തീരുള്ളൂ.
ഇപ്പോൾ നേരത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ്റെ സുഹൃത്തു കൂടിയായ മുജീബ് പറഞ്ഞല്ലോ, പിന്നെ ഒന്നാമത്തെ ഫില്ലർ മുതൽ ഈ പാലത്തിൻ്റെ അടുക്ക് ഒരു 500 മീറ്റർ ദൂരമുള്ളൂ ആകെ. ഈ 500 മീറ്ററിൽ ഒരു നല്ലൊരു ഡ്രെയിനേജിലാണെങ്കിൽ ഇവിടുത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ തീരും. മാത്രമല്ല കഴിഞ്ഞ വർഷക്കാൽ ഇതേമാതിരി ചളിവെള്ളം കുത്തിവലിച്ച് വന്നപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുടെ കിണറുകളിൽ മുഴുവൻ ചളിവെള്ളമായിരുന്നു. അതുപോലും അവർ മോട്ടറടിച്ച് പമ്പ് ചെയ്ത് മാറ്റിത്തരാനൊന്നും അവർ പിന്നെ മുന്നോട്ട് വന്നിട്ടില്ല.
ഇപ്പോൾ പിന്നെ ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്, മുനിസിപ്പാലിറ്റി ജനങ്ങളുടെ കൂടെ ഉണ്ട്, MLA ഉണ്ട്, ഒക്കെ എല്ലാവരും ഉണ്ട്. പക്ഷേ അവർ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ KNRCക്കാർ ഇത് ഇപ്പോഴും ചെവി കൊണ്ടിട്ടില്ല.
പിന്നെ മേലെ നിന്നുള്ള വെള്ളം ചെറിയ ചെറിയ ഓൾസുകളൊക്കെ ഇട്ട് ഒരു വിടുകയാണ്. അതിന് ചെറിയ കല്ലുകളും വെള്ളവും റോട്ടുമ്മക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വഴി മുറിഞ്ഞു പോകണപ്പോൾ നേരത്തെ പോകുമ്പോൾ ഒരു കുട്ടീൻ്റെ തലേക്ക് ചെറിയ കല്ല് വീണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടും നമുക്കുണ്ട്. അപ്പോൾ മേലെ നിന്ന് ഒരു പൈപ്പിട്ട് ഈ ഡ്രൈനേജൊക്കെ ഇറക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാവും.
സാങ്കേതിക മികവിൻ്റെയും അതുപോലെ പ്ലാനിങ്ങിൻ്റെയും വലിയ അടയാളമായിട്ടാണ് നമ്മൾ ഈ മുകളിൽ കാണുന്ന viaduct പാലത്തെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പ്ലാനിങ്ങും ഇല്ലാത്തതുകൊണ്ട് ദുരിതം അനുഭവിക്കുകയാണ് ജനങ്ങൾ എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇത് തികച്ചും അശാസ്ത്രീയമായ, ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാത്ത ആസൂത്രണമാണ് വട്ടപ്പാറയിൽ ഇതിനോടനുബന്ധിച്ച് നടന്നിട്ടുള്ളതെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കുത്തിയൊലിച്ചു വരുന്ന ഈ വെള്ളം. ജിഷാദ് വളാഞ്ചേരിക്കൊപ്പം CV Anumod, News18.